ഒരു ചെറിയ വ്യായാമം പറയാം. മസ്തിഷ്കത്തിനും മനസ്സിനും ഒരുപോലെ ഗുണം ചെയ്യും. നമ്മൾ ദീർഘകാലമായി ഓർക്കാറില്ലാത്ത കുറച്ചു പേരുടെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക. അത്രയൊന്നും പ്രധാനികളല്ലാത്തവർ, ഒന്നോ രണ്ടോ തവണ മാത്രം കണ്ടവർ, നമുക്ക് പ്രത്യേകിച്ച് വലിയ ഉപകാരമൊന്നും ചെയ്തിട്ടില്ലാത്തവർ, അത്രയും നിസ്സാരമായവർ മതി. എണ്ണമൊന്നുമില്ല, ഓർക്കാവുന്ന അത്ര ഓർത്തെടുക്കുക. അവരെ കണ്ട സ്ഥലങ്ങളും ഭൂപ്രദേശങ്ങളും ചലച്ചിത്രം പോലെ ഉള്ളിലെ സിനിമാശാലയിൽ കണ്ട് ആസ്വദിക്കാൻ പറ്റണം. വൈകിയ വേളയിൽ വേഗത്തിൽ ഓഫീസിലെത്തിച്ച ഓട്ടോറിക്ഷ ഡ്രൈവർ, കൊടും വേനലിൽ നല്ല മണമുള്ള നന്നാറി സർബത്ത് തന്ന കൂൾ ഡ്രിങ്ക്സ് കടക്കാരൻ, സുഖതാമസം തന്ന ലോഡ്ജിലെ ഫ്രണ്ട് ഓഫീസിലെ ആ ചേട്ടൻ, അവരുടെ മുഖങ്ങൾ ഓർത്തെടുക്കുക. ഒരു ധ്യാനം കൂടിയാണിത്. ചെയ്തു നോക്കുക. എപ്പോഴും സന്തോഷമായിരിക്കുക. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.